ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. അതായത് നമ്മുടെ എല്ലാ വീടുകളിലും പൊതുവെ കാണപ്പെടുന്ന ഒരു ഉപകരണമാണ് പ്രഷർ കുക്കറുകൾ. സാധാരണ ഇതിന് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നാൽ ഉടനെ പഴയ കുക്കറുകൾ ആക്രി വിലയ്ക്ക് കൊടുത്തിട്ട് പുതിയത് മേടിക്കുകയാണ് നമ്മൾ ചെയ്യാറ്. എന്നാൽ ഇനി ഒരിക്കലും കേടായ പഴയ കുക്കറുകൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുത്തു കളയരുത്. ഇതുപയോഗിച്ച് നമുക്ക് ധാരാളം കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ അടുക്കള ജോലികൾ പകുതിയായിട്ട് തന്നെ കുറയ്ക്കാനായിട്ട് സാധിക്കും. പല വീട്ടമ്മമാർക്കും ഇപ്പോഴും അറിഞ്ഞുകൂടാത്ത കുറച്ച് നല്ല ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്നൊരു വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലെ ചെറിയ കംപ്ലൈൻറ്റ് കാരണം മാറ്റി വെച്ചിരിക്കുന്ന ഒരു കുക്കർ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. എന്നാൽ ഇനി മുതൽ ഇതുപോലെ കേടായ കുക്കറുകൾ മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഈ പഴയ കുക്കർ ഉപയോഗിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് എന്തൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പത്തിനും ദോശയ്ക്കുമൊക്കെ മാവരച്ച് വെക്കുന്ന സമയത്ത് പലപ്പോഴും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറില്ല. പ്രത്യേകിച്ച് നമ്മൾ തണുപ്പ് കാലത്തൊക്കെ മാവരച്ച് വെക്കുന്ന സമയത്ത് മാവൊന്നും നന്നായിട്ട് പുളിച്ച് പൊങ്ങി വരാറില്ല. എന്നാൽ എപ്പോഴും നമുക്ക് അപ്പവും ദോശയും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഇതുപോലെ നമ്മൾ കേടായി മാറ്റി വെച്ചിരിക്കുന്ന ഒരു കുക്കർ മാത്രം മതി. മാവ് കലക്കി വെച്ചതിന് ശേഷം ഇതുപോലെ റെസ്റ്റ് ചെയ്യാനായിട്ട് കുക്കറിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ അപ്പം ചുടാനെടുക്കുന്ന സമയത്ത് ചുട്ടെടുത്താൽ മതി. നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നൈസപ്പം ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തെടുക്കുകയാണെങ്കിൽ ഏത് തണുപ്പ് കാലത്തും നമുക്ക് അപ്പവും ദോശയും ഇഡലിയും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ഇതുപോലെ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ചിക്കൻ കറിയും മുട്ടക്കറിയും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് സവാള വഴറ്റിയെടുക്കാറുണ്ട്. ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ചിലവാകാറുണ്ട്. എന്നാൽ ഒട്ടും തന്നെ സമയം കളയാതെ വളരെ എളുപ്പത്തിൽ കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് സവാള വഴറ്റിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നമ്മുടെ സവാള ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ചെറുതായി ഇളക്കി കൊടുത്തതിന് ശേഷം കുക്കർ ഇതുപോലെ ഒന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇളക്കമൊന്നും വേണ്ട, തീ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മാത്രം മതി. നമുക്ക് പെട്ടെന്ന് തന്നെ സവാള ഇതുപോലെ വഴണ്ടി കിട്ടുന്നതായിരിക്കും. ഏതെങ്കിലും ഫംഗ്ഷനൊക്കെ ഉള്ള സമയത്ത് നമുക്ക് കുറച്ച് കൂടുതൽ സവാളയൊക്കെ വഴറ്റിയെടുക്കാനുണ്ടെങ്കിൽ കുക്കറിൽ ഇതുപോലെ ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മുടെ മൂന്നാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫ്ലാസ്ക് ഒന്നും ഉപയോഗിക്കാതെ തന്നെ ചായയുടെയൊക്കെ ചൂട് കുറേ സമയം സൂക്ഷിക്കാനായിട്ട് ഇതുപോലൊരു കുക്കർ മതി. അപ്പം നമ്മൾ ചായ ഒരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ കുക്കറിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അടപ്പൊന്ന് അടച്ചു കൊടുത്തേക്കുക. ഇനി ഇത് ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ നന്നായിട്ട് ചൂട് പോകാതെ ഫ്ലാസ്കിൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോഴും തന്നെ നമ്മൾ ചൂടാക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ കുക്കറിനകത്തേക്ക് ഇറക്കി വെച്ചാൽ മതി.
ഇനി നമ്മുടെ നാലാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. പഴമൊക്കെ ഇതുപോലെ പഴുപ്പ് കുറഞ്ഞ് കിട്ടുന്ന സമയത്ത് പെട്ടെന്ന് അതൊന്ന് പഴുപ്പിച്ചെടുക്കാനായിട്ട് നമുക്ക് ഇങ്ങനെ കുക്കറിനകത്തേക്ക് ഇതൊന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഇതിനകത്തേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു ചെറിയൊരു പേപ്പർ നമ്മളിങ്ങനെ ഒന്ന് കത്തിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുക്കറിൻ്റെ അടപ്പൊന്ന് അടച്ചു കൊടുക്കുവാണ്. ഇങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരു ദിവസം കൊണ്ട് തന്നെ എത്ര പഴുക്കാത്ത പഴവും നമുക്ക് നന്നായിട്ട് പഴുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ രാവിലെ പഴുക്കേണ്ട പഴം നമുക്ക് രാത്രിയിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നന്നായിട്ട് പഴുത്ത് കിട്ടും. അപ്പോൾ ഇതേണ്ട ഞാൻ രാത്രിയിൽ വെച്ചിട്ടുള്ളതാണ്. രാവിലെ ആയപ്പോഴേക്കും നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് രാത്രിക്കത്തേനാണ് വേണമെങ്കിൽ രാവിലെ തന്നെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ പഴുപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ മുളകൊക്കെ കുറച്ച് കൂടുതൽ മേടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയങ്ങളിൽ പെട്ടെന്ന് തന്നെ കേടായി പോകാറുണ്ട്, പ്രത്യേകിച്ച് മഴക്കാലത്തൊക്കെ. അപ്പോൾ ഇത് കേടുകൂടാതെ ഒരുപാട് നാൾ സൂക്ഷിക്കുന്നതിനായിട്ടുള്ളൊരു ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമ്മുടെ കുക്കർ ഞാനിവിടെ നിന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മുളകിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഒന്ന് തൂകി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതൊന്ന് അടച്ചു വെക്കുകയാണ്. എന്നിട്ട് ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായി പോയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ കാറ്റ് കയറാത്ത ഒരു ടിന്നിനകത്തേക്ക് ഇട്ട് അടച്ചു വെക്കുകയാണ്. ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര നാൾ വേണമെങ്കിലും നമുക്കിത് കേടുകൂടാതെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇനി മഴക്കാലത്തൊക്കെ ആണെങ്കിലും മുളക് ഉണക്കി സൂക്ഷിക്കാനായിട്ട് ഇതുപോലെ ചെയ്താൽ മതി. കേടുകൂടാതെ നമുക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ അടുത്തൊരു ടിപ്പ് എന്താണെന്ന് നോക്കാം. ചില സമയങ്ങളിൽ നമ്മൾ കടലയും ഉഴുന്നും പയറും ഒക്കെ വെള്ളത്തിലിട്ട് കുതിർത്ത് വെക്കാനായിട്ട് മറന്നു പോകാറുണ്ട്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാറാകുന്ന സമയത്തായിരിക്കും അതൊന്ന് ഓർക്കാറ്. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പയറൊക്കെ പെട്ടെന്ന് കുതിർത്തെടുക്കാനായിട്ട് ഇതുപോലെ നമ്മുടെ കുക്കറിനകത്തേക്ക് ഒന്നിട്ട് കൊടുക്കുക. അതിനുശേഷം നല്ല തിളച്ച ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ കുക്കർ ഒരു അരമണിക്കൂർ ഒന്ന് അടച്ചു വെക്കുക. അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുകയാണെങ്കിൽ പയറൊക്കെ നന്നായിട്ട് കുതിർന്ന് വരുന്നതായിരിക്കും. ഇപ്പോൾ പയറ് മാത്രമല്ല, കടലയാണെങ്കിലും ഉഴുന്നാണെങ്കിലും നമ്മൾ വെള്ളത്തിലിടാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് കുതിർത്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് തലേ ദിവസം ബാക്കി വന്നിട്ടുള്ള ഫുഡൊക്കെ നമ്മളിതുപോലെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് ചൂടാക്കുക എന്നത് പലർക്കും മടിയുള്ള കാര്യമാണ്. ചൂടാക്കിയെടുക്കാതെ തന്നെ ഇതിനകത്ത് ആ തണുപ്പൊക്കെ പെട്ടെന്നൊന്ന് മാറ്റിയെടുക്കാനായിട്ട് കുക്കറിനകത്തേക്ക് ഇതുപോലെ കുറച്ച് നല്ല ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലേക്ക് നമുക്ക് എന്താണോ ചൂടാക്കേണ്ടത് അത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ഒന്ന് ഇറക്കി വെച്ചതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ അതിൻ്റെ തണുപ്പൊക്കെ ഒന്ന് മാറിയിട്ട് ചൂടായി കിട്ടും. ഇതുപോലെ തന്നെ നമുക്ക് മറ്റെന്ത് ഫുഡും ചൂടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഫിഷോ ചിക്കനോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഐസ് കട്ടയൊക്കെ മാറ്റിയെടുക്കാനായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക.
ഇനി നമ്മുടെ എട്ടാമത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. കൊളസ്ട്രോൾ ഉള്ളവർക്ക് എണ്ണ ഉപയോഗിക്കാതെ തന്നെ പപ്പടം പൊരിച്ച് കഴിക്കാനുള്ള ഒരു സൂത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതിനായിട്ട് ഞാനിവിടെ കുക്കറൊന്ന് നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു ചെറിയ പാത്രം ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഉപ്പൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും ആ പാത്രവും നന്നായി ചൂടായതിന് ശേഷം നമുക്ക് പൊരിക്കാനുള്ള പപ്പടം ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഒരേ സമയത്ത് തന്നെ നമുക്ക് മൂന്നും നാലും പപ്പടമൊക്കെ പൊരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ രണ്ട് പപ്പടമാണ് പൊരിച്ചെടുത്ത് കാണിക്കുന്നത്. നോക്കിക്കേ, നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ സാധാരണ പപ്പടമൊക്കെ പൊരിക്കുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഉപയോഗിക്കാനായിട്ട് പറ്റാത്തവരൊക്കെ ഇതുപോലെ ഒന്ന് പപ്പടം ഉണ്ടാക്കി നോക്കുക. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് പപ്പടം പൊരിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ഒന്ന് പൊടിച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ സാധാരണ പപ്പടം ഉണ്ടാക്കിയെടുക്കുന്നത് പോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുമാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഈ പപ്പടം പൊരിച്ചതുപോലെ തന്നെ നമുക്ക് കുക്കറിനകത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് പൂരി ഉണ്ടാക്കിയെടുക്കാനും സാധിക്കും. നമ്മൾ സാധാരണ കുറേ അധികം എണ്ണ ഒഴിച്ചിട്ടാണ് പൂരി ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ കുക്കറിനകത്താണെങ്കിൽ നമുക്ക് വളരെ കുറച്ച് എണ്ണ കൊണ്ട് പൂരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അത് മാത്രമല്ല, നമ്മൾ സാധാരണ പൂരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയ പാത്രമായതുകൊണ്ട് തന്നെ എണ്ണയൊക്കെ തെറിച്ച് കൈയൊക്കെ പൊള്ളാറുണ്ട്. ഇതുപോലെ നമ്മൾ കുക്കറിനകത്ത് ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എണ്ണയൊന്നും പൊട്ടിത്തെറിക്കാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് നല്ലതുപോലെ തന്നെ പൂരി ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നോക്കിക്കേ, നല്ല ബലൂണ് പോലെ തന്നെ പൂരിയൊക്കെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി കേടായ പഴയ കുക്കറൊന്നും നിങ്ങൾ കളയേണ്ട ആവശ്യമില്ല. ഇതുപോലെയൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പൂരിയൊക്കെ നോക്കിക്കേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇതുപോലെ തന്നെ നൈസ് പത്തിരിയും ചപ്പാത്തിയും ഒക്കെ കുഴയ്ക്കാതെ കുക്കറിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് നമ്മൾ സാധാരണ വെള്ളം വെക്കുന്നത് പോലെ തന്നെ ഞാനിവിടെ പത്തിരിക്കുള്ള വെള്ളം വാട്ടാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് ഉപ്പും എണ്ണയും ഒക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്നത് പോലെ ആവശ്യത്തിനുള്ള മാവ് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ എല്ലാവർക്കും മടിയുള്ള ഒരു കാര്യമാണ് നൈസ് പത്തിരി ഉണ്ടാക്കുന്നതും അതുപോലെ ചപ്പാത്തി ഉണ്ടാക്കുന്നതുമൊക്കെ. എന്നാൽ ഒരു കുക്കർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഒട്ടും തന്നെ കുഴയ്ക്കാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതേ ഞാൻ മാവിട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലെ ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേണ്ട മാവ് നന്നായിട്ടൊന്ന് ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പൊന്ന് അടച്ചു വെക്കുകയാണ്. ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റെങ്കിലും നമ്മളിത് നന്നായിട്ടൊന്ന് അടച്ചു വെക്കണം. നമ്മൾ സാധാരണ പത്തിരി ഉണ്ടാക്കാനാണെങ്കിലും ചപ്പാത്തി ഉണ്ടാക്കാനാണെങ്കിലും ഒരുപാട് സമയം കുഴച്ചെടുത്തിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും തന്നെ കുഴയ്ക്കേണ്ടി വരില്ല. നമുക്ക് നന്നായിട്ട് എളുപ്പത്തിൽ തന്നെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതേ മാവ് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും എടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒട്ടും തന്നെ കുഴയ്ക്കേണ്ട ആവശ്യമില്ല. വെറുതെ ഒന്ന് ബോളാക്കി ഉരുട്ടിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ദേണ്ട ഞാൻ ഇതുപോലെ ഒന്ന് ബോളാക്കി ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ലതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി പത്തിരിയൊക്കെ ഉണ്ടാക്കാനായിട്ട് ആരും ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഇതുപോലെ കുക്കറിനകത്ത് ചെയ്തെടുത്താൽ മതി. അപ്പോൾ കുക്കർ ഉപയോഗിച്ച് പത്തിരി ഉണ്ടാക്കുന്നതിനുള്ള വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കുക.
ഇനി നമ്മുടെ ലാസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. എല്ലാ വീട്ടമ്മമാരുടെയും വലിയൊരു തലവേദനയാണ് കിച്ചൺ ടവൽസ് ക്ലീൻ ആക്കുക എന്നത്. കുറച്ച് ദിവസം ഉപയോഗിച്ചതിന് ശേഷം അതിനകത്ത് ആകപ്പാടെ വഴുവഴുപ്പും ചെളിയുമായിരിക്കും. പിന്നീട് അത് കഴുകിയെടുക്കാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടും മടിയുമായിരിക്കും. എന്നാൽ കൈ ഉപയോഗിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ ഇതുപോലുള്ള ടവൽസുകളൊക്കെ നമുക്ക് ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അതിനായിട്ട് ഞാനിവിടെ അഴുക്ക് പിടിച്ചിട്ടുള്ള രണ്ട് ടവലുകൾ കഴുകാനായിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം ഞാൻ ഒരു സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഒരു സ്പൂണ് സോപ്പ് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതുപോലെ ഒരു പകുതി നാരങ്ങയുടെ നീര് നന്നായിട്ടൊന്ന് പിഴിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ നാരങ്ങയുടെ തൊണ്ട് കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ചൂടാക്കിയെടുക്കണം. ഈ ഒരു രീതിയിൽ നമ്മൾ കിച്ചൺ ടവൽസൊക്കെ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പുതിയതുപോലെ തന്നെ വൃത്തിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. ടവലുകൾ മാത്രമല്ല, നമുക്ക് ചവിട്ടിയാണെങ്കിലും കരിമ്പൻ പിടിച്ച തോർത്തുകളാണെങ്കിലും ഈ ഒരു രീതിയിൽ വൃത്തിയാക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ ക്ലീനായി കിട്ടും. അപ്പോൾ അതിൻ്റെ വെള്ളം ഒന്ന് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇത് ഒരുപാട് തിളച്ചങ്ങ് മറിയേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ ചൂടായി കിട്ടിയാൽ മതി. ഇനി ഇതുപോലെ ഒരു കമ്പ് വെച്ചിട്ട് ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാവുന്നതാണ്. അപ്പം നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഞാനിവിടെ ഗ്യാസ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ കുക്കറിൻ്റെ അടപ്പ് ഇതുപോലെ ഒന്ന് അടച്ചു വെക്കാം. എന്നിട്ട് ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം മാത്രം തുറന്നെടുക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. തുണികളിലെ കറയും വഴുവഴുപ്പും ഒട്ടലും ഒക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ആക്കുകയാണെങ്കിൽ കൈ വേദനിക്കാതെ തന്നെ നമുക്ക് ഇതുപോലുള്ള ടവലുകളൊക്കെ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാ ദിവസവും ഒന്നും നമ്മളിങ്ങനെ ക്ലീൻ ആക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതുപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ എപ്പോഴും നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് ടവലുകൾ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ ഈ കഴുകിയെടുത്ത തുണി വാഷിംഗ് മെഷീനിൽ ഉണക്കിയെടുക്കുന്നത് പോലെ തന്നെ കുക്കറിൽ നമുക്ക് തുണി ഉണക്കിയെടുക്കാനും സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് കൂടി ഒന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ കുക്കർ ഒന്ന് ചെറുതായിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ചൂടായതിന് ശേഷം നമ്മുടെ ഉണക്കാനുള്ള തുണി ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇനി ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം ഞാനിവിടെ ഗ്യാസ് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ കുക്കറിൻ്റെ അടപ്പ് കൂടി അടച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തുണികളൊക്കെ വാഷിംഗ് മെഷീനിൽ ഉണക്കിയെടുക്കുന്നത് പോലെ തന്നെ നന്നായിട്ട് ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം കാണില്ല. അപ്പോൾ അതിൻ്റെ തുണികളൊക്കെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് ചവിട്ടിയൊക്കെ കഴുകുമ്പോഴും ഉണക്കിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാ ടിപ്സുകളും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പം നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.